Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്നത് what is next in your relationship എന്നുള്ളതാണ്. ഇനി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവുന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ടൊക്കെ മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. Okay, what is next in this relationship? ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? What is next in this relationship? What is next in this relationship? ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? What is next in this relationship? ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? What is next in this relationship? One more card. Okay, നമുക്ക് നോക്കാം. യെസ്, ഡിസ്കണ്ടന്റ് ആൻഡ് ബോർഡം. തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് അവരുടെ ലൈഫിലൊരു ഡിസ്കണ്ടന്റ് അല്ലെങ്കിൽ ഒരു ബോറിങ് ഫീൽ ചെയ്യുന്നൊരു സമയമാണ്. അതായത് അവർ നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിലോ അല്ലെങ്കിൽ സെപ്പറേഷനിലോ ആയിരിക്കാം. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിന് യാതൊരു അർത്ഥവുമില്ല, യാതൊരു മൂല്യവുമില്ല എന്നൊക്കെ അവർക്ക് സ്വയം ഫീൽ ചെയ്യുന്നൊരു സമയം കൂടിയാണ്. അവർ ഇമോഷണലി ഒരുപാട് അപ്സെറ്റ് ആകുന്നുണ്ട് ഓരോ നിമിഷവും. അവർ അത്രത്തോളം നിരാശയിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. അവർ റിപ്പീറ്റായിട്ട് അവർക്കുണ്ടായ നഷ്ടങ്ങളെ ഓർത്ത് സങ്കടപ്പെടുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കിട്ടുന്ന ഒരു എനർജി. യെസ്, സ്പിരിച്വൽ യൂണിയൻ. പക്ഷെ അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ തമ്മിലുള്ള ആത്മബന്ധം അല്ലെങ്കിൽ ആ ഒരു സോൾ ബോണ്ടിങ് എന്ന് പറയുന്നത് അത്രത്തോളം ഇൻറ്റൻസ് ആണ് എന്നുള്ളൊരു മെസ്സേജാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്നത്. Memories of love. Okay, തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യം അവരിൽ ഒരുപാട് മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നത്, ഒരുപാട് ഓർമ്മകളാണ് കൊണ്ടുവരുന്നത്. കഴിഞ്ഞു പോയ കാര്യങ്ങളെ അവരിപ്പോൾ ചിന്തിക്കാൻ തുടങ്ങി. മേ ബി നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിൽ ആയിരുന്ന സമയത്ത് അല്ലെങ്കിൽ സെപ്പറേഷന് കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെ അവർ നിങ്ങൾക്ക് യാതൊരു വാല്യൂ തരാത്തൊരു പേഴ്സൺ, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിന് അവർ തികച്ചും അവഗണിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങൾ ആ വ്യക്തിയിൽ നിന്നുണ്ടായിട്ടുണ്ടാവാം.
അതിൻ്റെ പേരിൽ ചിലപ്പോൾ നിങ്ങൾ ഈ വ്യക്തിയുമായിട്ട് കോൺഫ്ലിക്ട്സോ അല്ലെങ്കിൽ ഒരു സെപ്പറേഷനിലോ ആയിട്ടുണ്ടാവും. പക്ഷെ ഇപ്പോൾ ഈ ഒരു സെപ്പറേഷൻ ടൈമിൽ ആ വ്യക്തി റിപ്പീറ്റായിട്ട് അത്തരം കാര്യങ്ങൾ ഓർത്തെടുക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരുന്ന ഓരോരോ മൊമെൻറ്റ്സിനെ കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഈ റിലേഷൻഷിപ്പിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ ഈ വ്യക്തി എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട് എന്നും ഒരു മെസ്സേജാണ് ലഭിക്കുന്നത്. അത്രത്തോളമുള്ള വലിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. നിങ്ങൾ വിചാരിക്കും യാതൊരു മാറ്റവുമില്ല, ഇത് കോൺസ്റ്റൻ്റ് ആണ്, ഇനി ഒരിക്കലും ഈ റിലേഷൻഷിപ്പിൽ ഒരു മിറാക്കിൾ സംഭവിക്കില്ല എന്ന് ചിന്തിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടിയുള്ള മെസ്സേജാണിത്. തീർച്ചയായിട്ടും നിങ്ങൾ ആ മാറ്റങ്ങൾ നിങ്ങൾ അറിയുന്നില്ല. നിങ്ങൾ തികച്ചും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടിരിക്കുന്ന ഒരു മൊമെൻറ്റിൽ തന്നെ വളരെ പെട്ടെന്ന് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ സംഭവിക്കും എന്നുള്ളൊരു മെസ്സേജാണിത്. ഓക്കെ, ആൻഡ് യെസ്, അത്രത്തോളം എന്താണ് പേഷ്യൻസ് ആയിട്ട് അത്രത്തോളം ക്ഷമയോട് കൂടിയിട്ട് ഈ വ്യക്തി പല കാര്യങ്ങളും പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് ഇന്റ്യൂഷൻസ് നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സൺ ലഭിക്കുന്നുണ്ട്. That means ഷുവറായിട്ടും ഈ ഒരു സമയത്തോടകം ഇതിനായിട്ടുള്ള യൂണിവേഴ്സൽ സൈൻസ് പലതും നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട്. മീൻസ് അവർ അല്ലെങ്കിൽ നിങ്ങൾ റിപ്പീറ്റായിട്ട് വൈറ്റ് കളറിലുള്ള ബട്ടർഫ്ലൈസ് അല്ലെങ്കിൽ ഫെതേഴ്സിനെ കാണുന്നുണ്ട്, ഏഞ്ചൽ നമ്പേഴ്സ് കാണുന്നുണ്ട്. ഇതെല്ലാം തന്നെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ റിപ്പീറ്റ് ആയിട്ടുള്ള അനുഭവങ്ങളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മാറ്റങ്ങൾ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. ഓക്കെ, ഈ വ്യക്തിയുടെ ലൈഫിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളെന്ന് പറയുന്നത് അവർ ചെയ്ത കർമ്മയുടെ ഫലം തന്നെയാണെന്നുള്ളതാണ് വീണ്ടും നമുക്കൊരു മെസ്സേജ് കിട്ടുന്നത്. നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചു, അവർ നിങ്ങളെ ഒരുപാട് അവഗണിച്ചു, നിങ്ങളെ വിട്ടിട്ട് മറ്റൊരു ഡയറക്ഷനിലേക്ക് അവർ മൂവ് ഓൺ ചെയ്യാൻ ശ്രമിച്ചു. ഇതെല്ലാം അവർ ചെയ്ത ബാഡ് കർമ്മയായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ട് നിങ്ങളെ ഉപേക്ഷിച്ച് അവർ നേടിയെടുത്ത എല്ലാ കാര്യങ്ങളും അവർക്ക് നഷ്ടമാകുന്നുണ്ട്. അവർ പരാജയപ്പെട്ടു പോകുന്നു. അവരുടെ ഓരോ കർമ്മയിലും അവർ പരാജയപ്പെട്ടു പോകുന്നുണ്ട്. ഓക്കെ, അത് ആ വ്യക്തി ചെയ്ത കർമ്മഫലമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആ ഫലം അവർക്ക് ലഭിക്കുന്നത് എന്ന് പറയുന്നത് ഒരു തിരിച്ചറിവിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾ എന്തായിരുന്നു അവരുടെ ലൈഫിൽ, നിങ്ങളുടെ വാല്യൂ എന്തായിരുന്നു, നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്തായിരുന്നു, നിങ്ങളുടെ പ്രണയം എന്തായിരുന്നു എന്നൊക്കെ തിരിച്ചറിയാനായിട്ടാണ് അവർക്ക് ഈ പരാജയങ്ങൾ യൂണിവേഴ്സ് അവർക്ക് നൽകിയിരിക്കുന്നത്, അവരുടെ ഫലങ്ങളായിട്ട്, കർമ്മത്തിൻ്റെ ഫലങ്ങളായിട്ട് നൽകിയിരിക്കുന്നത്. ആ എക്സ്പീരിയൻസ് ആ വ്യക്തിയുടെ ലൈഫിൽ എത്രത്തോളം സമയം അനുഭവിക്കുന്നുണ്ടോ ആ ഒരു സമയത്തിന് ശേഷം മാത്രം നിങ്ങൾ ഈ വ്യക്തിയുമായിട്ട് റീയൂണിയനിൽ എത്തിച്ചേരുമെന്നുള്ളതാണ്. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും അങ്ങനെ ഒരു കാര്യത്തിലൂടെ അല്ലെങ്കിൽ അങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയതിന് ശേഷം ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് ഒരു ലോങ് ടൈം കമ്മിറ്റ്മെൻറ്റിൽ, അതായത് ഒരു മാരേജിലേക്കോ അല്ലെങ്കിൽ നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ടുള്ള ശ്രമങ്ങളോ ഒക്കെ ആ വ്യക്തിയുടെ ഭാഗത്ത് നിന്നുണ്ടാകും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
And then yes, അതുകൊണ്ട് നിങ്ങൾ കുറച്ചുകൂടി ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അവർക്ക് ഒരുപാട് അവയർനെസ് ഉണ്ടാകുന്ന സമയമാണ് ഇപ്പോൾ. അവർ നിങ്ങളിൽ നിന്നും ഡിസ്റ്റൻസിലാണ്, പക്ഷേ അവരൊരു അവേക്കൻഡ് സ്റ്റേജിലാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അവർ തിരിച്ചറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. പല കാര്യങ്ങളും അവരുടെ ലൈഫിൽ ലൈഫ് ലെസൺസ് ആയിട്ട് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ അവർക്ക് കുറച്ച് ടൈം കൊടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, അവരിപ്പോൾ തിരിച്ചറിയുന്നുണ്ട് അവർക്ക് ഇമോഷണലി ഒരുപാട് ലോസ് ഫീലിങ്സ് ഉണ്ടാവുന്നുണ്ട്. അവർക്ക് എന്തൊക്കെയോ നഷ്ടങ്ങൾ സംഭവിച്ചു, എന്തൊക്കെയോ തെറ്റുകൾ സംഭവിച്ചു എന്നൊക്കെ അവർ തിരിച്ചറിയുന്ന മൊമെൻറ്റ്സ് ആണ്. അവരുടെ ജീവിതത്തിന് തന്നെ ഒരു ഇംബാലൻസ് സിറ്റുവേഷനിലാണ് അവരിപ്പോൾ നിലനിൽക്കുന്നത്. അതെല്ലാം ആ വ്യക്തിയെ ചിന്തിപ്പിക്കുന്നുണ്ട്, വളരെ ആഴത്തിൽ തന്നെ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിപ്പിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവർ തീരുമാനം എടുക്കുന്നതും ഈ ഒരു റിലേഷൻഷിപ്പിന് ഒരു അടിസ്ഥാനം ഉണ്ടാകണം, ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഫൗണ്ടേഷൻ ഉണ്ടാകണം, ഇനി ഒരിക്കലും വേർപിരിഞ്ഞ് പോകാൻ കഴിയാത്ത രീതിയിൽ നിങ്ങൾ ഒന്നിച്ച് ചേരണം എന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അവർക്ക് അത്രത്തോളം മാനസികമായിട്ട് ഉള്ള സമ്മർദ്ദങ്ങളാണ് ഓരോ നിമിഷവും അവരുടെ ലൈഫിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അവർ റിപ്പീറ്റായിട്ട് പല കാര്യങ്ങളും തിരിച്ച് മറിച്ചും ചിന്തിച്ച് നോക്കുന്നുണ്ട്. നിങ്ങളോട് ചെയ്തു പോയ കാര്യങ്ങൾ, നിങ്ങളോട് പറഞ്ഞു പോയ വാക്കുകൾ ഒക്കെയും അവർ ഓർത്ത് സങ്കടപ്പെടുന്നുണ്ട് എന്ന് മനസ്സിലാക്കാം. അവരുടെ ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. മേ ബി അവർക്ക് കരിയറിലെ പ്രശ്നങ്ങളൊക്കെ മാറിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവർക്ക് ഫിനാൻഷ്യൽ സ്ട്രഗിൾസ് ഉണ്ടാവുന്നത് മാറിയിട്ടുണ്ടാകാം. പക്ഷെ അതൊന്നും തന്നെ ആ വ്യക്തിയെ സാറ്റിസ്ഫൈഡ് ആക്കുന്നില്ല. അവർക്ക് എന്തോ ഒരു മിസ്സിങ് അവരുടെ ലൈഫിൽ ഉണ്ടാകുന്നുണ്ട്, അത്രയും ഒരു മിസ് ഫീലിങ്സ്. തീർച്ചയായിട്ടും അത് നിങ്ങളെ തന്നെയാണ്. ആ ഒരു സ്പേസ് കവർ ചെയ്യാനായിട്ട് മറ്റൊരു കാര്യങ്ങൾ കൊണ്ടും അവർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. And the final card here is fulfilment of wishes. ഇവിടെ നിങ്ങളാണോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണാണോ ആഗ്രഹിക്കുന്നത്, എന്താണോ ലൈഫിൽ ഇപ്പോൾ നിങ്ങൾ നേടിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നത്, ആ ഒരു കാര്യം സഫലമാകും എന്നുള്ളൊരു മെസ്സേജ് കൂടിയാണ്. അതായത് നിങ്ങളിപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, ഈ പേഴ്സണെ നിങ്ങളുടെ ലൈഫിൽ തിരിച്ചു കൊണ്ടുവരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ ഒരു നിമിഷം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യൂ. അവർ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒപ്പം ഉണ്ടാകും. നിങ്ങൾ ഇപ്പോൾ ഈ നിമിഷത്തിൽ എന്താണോ ചിന്തിക്കുന്നത് ആ ഒരു കാര്യം തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ മാനിഫെസ്റ്റ് ആകും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി, ഫോർ എക്സാമ്പിൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി ഞാൻ ആഗ്രഹിക്കുന്ന പോലെ എൻ്റെ ലൈഫിലേക്ക് തിരിച്ചു വന്നതിന് നന്ദി, നന്ദി, നന്ദി എന്ന് നിങ്ങൾക്ക് പറയാവുന്നതാണ്. അഫർമേഷൻ നമുക്ക് എന്താണ് അക്സെപ്റ്റ് ആവുന്ന രീതിയിൽ ഏത് രീതിയിലും നിങ്ങൾക്ക് പറയാവുന്നതാണ്. ഓക്കെ, ഞാനൊരു എക്സാമ്പിളാണ് ഈ ഒരു അഫർമേഷനായിട്ട് പറഞ്ഞു തന്നത്. ഈ ഒരു രീതിയിൽ തന്നെയും നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു നിമിഷത്തിൽ നിങ്ങളൊരു 3 പ്രാവശ്യമെങ്കിലും ഈ ഒരു അഫർമേഷൻ പറയാം. നിങ്ങളുടെ പേഴ്സണെയാണ് നിങ്ങൾ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ ഈ ഒരു അഫർമേഷൻ പറയാൻ ശ്രമിക്കൂ. ഓക്കെ, ഓക്കെ, ഇനി ഒരു സമയത്ത് ഈ വ്യക്തി എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി നമുക്ക് നോക്കാം. Messages from your person right now. ഈ ഒരു സമയത്ത് ഈ പേഴ്സൺ എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്നത്? ഓക്കെ, എന്ത് സാഹചര്യമായിരുന്നാലും അവർ നിങ്ങളുമായിട്ട് റിയൂണിയൻ ആഗ്രഹിക്കുന്നുണ്ട്. ലൈഫിൽ ഏതൊരു കാര്യം സംഭവിച്ചാലും ഏത് സിറ്റുവേഷനിലും നിങ്ങൾ അവരോടൊപ്പം ഉണ്ടാകണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് അവരുടെ പരിശ്രമങ്ങൾ അവർ തുടർന്നു കൊണ്ടേയിരിക്കും. ഒരു കാര്യങ്ങളും ഒരിക്കലും അവസാനിച്ച് പോകുന്നതായിട്ട് അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. ആൻഡ് യെസ്, അവരുടെ ജീവിതത്തിൽ അവരൊന്നിലും ഇപ്പോൾ സന്തോഷവാനല്ല അല്ലെങ്കിൽ സന്തോഷവതിയല്ല. അവർ നേടിയെടുത്ത കാര്യങ്ങളെല്ലാം തന്നെ അവർക്കൊരു സന്തോഷം നൽകുന്നില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. അവർ നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. പല സത്യങ്ങളും ഇപ്പോഴും നിങ്ങൾ അറിയാത്തതായിട്ടുള്ള പല കാര്യങ്ങളും പല രഹസ്യങ്ങളും അവരുടെ ജീവിതത്തിലുണ്ട്. അതെല്ലാം നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. തീർച്ചയായിട്ടും ആ വ്യക്തി ഒരു ഡിസിഷൻ എടുക്കുന്നുണ്ട്, ഒരു പോസിറ്റീവ് മൂവ്മെൻറ്റ് എടുക്കുന്നുണ്ട്. മുന്നോട്ടായിട്ട് അവരൊരു കാര്യം ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് തിരിച്ചു കൊണ്ടുവന്നതായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലെ സാഹചര്യങ്ങളിൽ നിന്ന്, അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം, അതിൽ നിന്നും അവർ പുറത്തു വരാനായിട്ടുള്ള ശ്രമങ്ങളിലാണ്, ആ ഒരു മൂമെൻറ്റിലാണ് അവർ ഉള്ളത് എന്നവർ പറയാൻ ആഗ്രഹിക്കുകയാണ്. അവർ നിങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്യാണ്. അവർ മനസ്സിലാക്കുന്നുണ്ട് ഒരിക്കലും നിങ്ങളെ വിട്ടുപിരിയാൻ അവർക്ക് കഴിയില്ല, നിങ്ങളെ മറക്കാൻ അവർക്ക് കഴിയില്ല എന്നുള്ള തിരിച്ചറിവിലാണ് ആ വ്യക്തി ഉള്ളത്. നിങ്ങളെ നേടിയെടുക്കാനായിട്ട് അവരത്രത്തോളം എന്താണ് ഡീപ്പായിട്ടുള്ള പരിശ്രമങ്ങളിലാണ് എന്നുള്ളതാണ്. സ്ട്രോങ് ഡിസിഷൻസ് പലതും അവരെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് അവർ പറയുന്നത്. ആൻഡ് യെസ്, ഈ റിലേഷൻഷിപ്പിന് ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ബേസ് ഉണ്ടാകണം, അല്ലെങ്കിൽ അത്രയും ഉറച്ച തീരുമാനം അവരതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, ഒക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസ് കൂടി നമുക്ക് നോക്കാം. Letter B, letter L, letter S, letter O, letter A, letter R, letter C, letter K, letter B, letter U, letter T, letter N, letter W, letter I, letter G, letter J, letter M and letter P. ഈ ലെറ്റേഴ്സിനെല്ലാം തന്നെ സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട്. Number 3, 11, number 1, number 31, 53, 36, number 6, number 8, number 4, number 2, 14, 7, 5, 57, 20, 22, 25, 37, 32, 33, 38, 42, 44, 58 and 30. ഈ നമ്പേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് ഉണ്ട്. Golden yellow colour, Purple colour, green colour, violet colour, yellow colour, deep blue colour, brown colour, red colour and pink colour. ഈ കളേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് ഉണ്ട്. ഈ വ്യക്തി ഒരു ലോയർ ആയിരിക്കാം, ടോക്കറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം, ടാറ്റു ആർട്ട് ഇഷ്ടപ്പെടുന്നവരായിരിക്കാം, പെട്ടെന്ന് ഇമോഷണൽ ആയി പോകുന്നൊരു വ്യക്തിയായിരിക്കാം. ഫിനാൻഷ്യൽ ഇഷ്യൂസ് കാണുന്നുണ്ട്. സ്പിരിച്വൽ പാത്ത് ഇഷ്ടപ്പെടുന്ന വ്യക്തികളായിരിക്കാം, സ്പിരിച്വലി അവേക്കൻഡ് ആയിട്ടുള്ളവരായിരിക്കാം. ഈ വ്യക്തി സ്പോർട്സിൽ താല്പര്യമുള്ള വ്യക്തിയായിരിക്കാം, ആർട്ടിസ്റ്റ് ആയിരിക്കാം, ടാറ്റു ആർട്ട് ഇഷ്ടപ്പെടുന്നവരാണ്. ഓക്കെ, റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഈ വ്യക്തി ഒരു ടീച്ചർ ആയിരിക്കാം, ഗാർഡനിങ് കൂടുതൽ ഇഷ്ടപ്പെടുന്നവരാണ്, സോഷ്യൽ വർക്കർ ആയിരിക്കാം, ചാരിറ്റി പോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കാം, ഗവൺമെൻറ് ജോബ് ഉള്ള വ്യക്തികളായിരിക്കാം, നേഴ്സ് ആയിരിക്കാം, മെഡിക്കൽ ഫീൽഡിൽ ജോബുള്ള വ്യക്തികളുമുണ്ട്, ആർക്കിടെക്ചേഴ്സ് ആയിരിക്കാം, ബ്യൂട്ടീഷ്യൻസ് ആയിരിക്കാം. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന കുറച്ച് ക്ലൂസ്. ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന ുമായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്തോളൂ, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്ക്. ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.